ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യം അതിൻ്റെ വിവിധ മാനങ്ങളിലൂടെ നാം പരിചയപ്പെട്ടു വരികയാണ്. അതിൽ നമ്മുടെ പെരുമാറ്റം നന്നായിരുന്നാൽ നമുക്ക് സ്വീകാര്യത കൂടും, നമ്മുടെ ഇടപെടലുകൾ സുന്ദരമാകും. പലപ്പോഴും ഈ പെരുമാറ്റം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും ചിന്തയുടെ പ്രതിഫലനങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സുന്ദരമായ പെരുമാറ്റമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സുന്ദരമായ ചിന്തകളുണ്ടെന്ന് ധരിക്കപ്പെടും. സുന്ദരമായ പെരുമാറ്റമുള്ളതിനെയാണ് സാധാരണ രീതിയിൽ സമൂഹം സ്വീകരിക്കുക. എവിടെയാണ് സന്തോഷമുണ്ടാവുക? എന്നാൽ പെരുമാറ്റം എവിടെയാണ് തുടങ്ങുന്നത്? അതിനെക്കുറിച്ച് നമ്മളിവിടെ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. Every action reflects our thoughts, influenced by our beliefs and habits. ചിന്തകൾ ഉണ്ടാകുന്നത് നമ്മുടെ ആന്തരിക വിശ്വാസങ്ങളെയും നമ്മൾ പ്രതികരിക്കുന്ന രീതിശാസ്ത്രശീലങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുപോലെ തന്നെ ചിന്തകൾ ഉണ്ടാകുന്നത് കർമ്മങ്ങളെ പ്രകടമാക്കുന്നതിനു വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ചിന്തയും ഉപബോധത്തിന്റെയും അവബോധത്തിന്റെയും പ്രതിഫലനം, നമ്മുടെ പ്രകടമായ ചലനങ്ങൾ നമ്മിലെ ചിന്തയുടെ പ്രതിഫലനങ്ങളുമാണ്. ജീവിത പരിചയം കൊണ്ട് നമുക്ക് നമ്മുടെ ചിന്തകളെ ഒരു പരിധിവരെ മറച്ചു വെച്ചുകൊണ്ട് പെരുമാറുവാനാണ്. പരിശീലനം ലഭിച്ചവർ അല്ലെങ്കിൽ ചിന്ത ശരീര ചലനങ്ങളിൽ പ്രതിഫലിക്കും. ചിന്തകൾ എന്തു തന്നെയാണെങ്കിലും ഉചിതവും ശുഭവുമായ പെരുമാറ്റങ്ങളെ പ്രകടിപ്പിക്കാനാകുമ്പോഴാണ് ജീവിതാരോഗ്യമുണ്ടാകുക. ഇത് നല്ലതല്ലാതിരിക്കണം എന്നതിൻ്റെ ഒരു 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 ആവശ്യപ്പെടലാണ്. നല്ലതല്ലാതിരിക്കണം വെച്ചാൽ നമ്മൾ നല്ലതായി ഇരിക്കണം, നല്ല പോലെ സൂക്ഷിക്കണം എന്നുള്ള ആ ഒരു ഒരു ചിന്തയുണ്ടല്ലോ. ഇത് ഒളിമ്പസിന്റെ കമ്മ്യൂൺ ഉണ്ടായ കാലത്ത് ഞാൻ പ്രഘോഷിപ്പിച്ചിരുന്നൊരു ഒരു അല്ലെങ്കിൽ പ്രഘോഷിച്ചിരുന്ന ഒരു കാര്യമാണ്. നമ്മൾ എന്തായിരിക്കുന്നു അത് തന്നെയായിരിക്കും, അങ്ങനെ തന്നെ പെരുമാറുക എന്നുള്ളത്. അങ്ങനെ പെരുമാറിയപ്പോൾ എനിക്ക് ഉണ്ടായ നഷ്ടങ്ങൾ ചെറുതൊന്നുമല്ല. ചീത്തപ്പേരുകൾ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. കാരണം ആളുകൾക്കത് സ്വീകരിക്കാൻ പറ്റണമെന്നില്ല. നമ്മുടെ ഉള്ളിൽ ചീത്തയായിട്ടല്ലത്, നമ്മൾ നല്ലതായിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പെരുമാറുന്നത്. പക്ഷെ അപ്പോ ഉണ്ടാകുന്ന സ്വീകാര്യത ആളുകൾക്ക് അതല്ല വേണ്ടത്, അവരെ സുഖിപ്പിക്കുന്ന കാര്യങ്ങളാണ് വേണ്ടത്.
അപ്പോൾ അതിനെ നമ്മൾ വിശകലനം ചെയ്യുന്നത് ഈ വിധമാണ്. ചിന്തകൾ ഉണ്ടാകുന്നത് നമ്മുടെ ആന്തരിക വിശ്വാസങ്ങളെയും നമ്മൾ നമ്മൾ പ്രകടിപ്പിക്കുന്ന രീതിശാസ്ത്ര ശീലങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. ഈ ചിന്തയുണ്ടാകുന്ന മണ്ഡലം എന്ന് പറയുന്നത് നമുക്ക് ബോധത്തിന്റെ വിവിധ തലങ്ങൾ അറിയാമല്ലോ. അപ്പോ ബോധമനസ്സെന്ന് പറയുന്ന ഒരു തലത്തിൽ നിന്നിട്ടാണ് നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നത്, നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കുന്നത്. അപ്പൊ മനസ്സിൽ ആക്കൽ എന്നുള്ളൊരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. ഈ മനസ്സിലാക്കലിന്റെ ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ചിന്ത പ്രവർത്തിക്കുന്നത്. ഈ മനസ്സിലാക്കാനുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ. മനസ്സിൽ ആക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയുക എന്നാണ് അർത്ഥം. അറിയുക എന്ന് വെച്ചാൽ അനുരൂപപ്പെടുക, പൊരുത്തമാവുക, നമ്മുടെ പരിസരവുമായി നമ്മുടെ ആന്തരിക വസ്തുതകളുമായി പൊരുത്തമാവുക, ഇവ തമ്മിൽ കണക്ട് ചെയ്യുക. അപ്പൊ ഈ പൊരുത്തമാക്കണമെങ്കിൽ പൊരുത്തമാകണമെങ്കിൽ അവിടെ ചില ആ അറിയലുകൾ, അവിടെ എന്താണുള്ളത്, ഇവിടെ എന്താണുള്ളത്, ഇവിടെ എന്താണുള്ളത്, ഇവയെല്ലാം തമ്മിൽ അങ്ങനെ എങ്ങനെ ക്ലബ്ബ് ചെയ്യാമെന്നുള്ളത്. നമ്മളിപ്പോ ഒരു ഒരു മെക്കാനിക് ഒരു ഒരു ഡിവൈസ് തമ്മിൽ ചേർക്കുമ്പോൾ ആ അതിന്റെ ഓരോ ഘടകങ്ങളും എടുത്തിട്ട് ഇപ്പൊ ഈ സ്ക്രൂ ഇതിനകത്ത് കയറുമോ, ഇതാണോ ഇവിടെ വേണ്ടത്, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആകുമോ എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പ്രായോഗിക വിശകലനം നടത്തും. അതുപോലെ അകത്തും പുറത്തുമുള്ള കാര്യങ്ങളെ, അകത്ത് ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ട് ബോധ്യപ്പെട്ട് ഓർമ്മകളായി സൂക്ഷിച്ച വിശ്വാസങ്ങളായിരിക്കാം, നമ്മുടെ ശീലങ്ങളായിരിക്കാം, നമ്മുടെ ശേഷികളായിരിക്കാം, നമ്മുടെ ചില നിലപാടുകളായിരിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ വർത്തമാനത്തിൽ എന്താണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ ഇന്ദ്രിയങ്ങളിൽ നിന്നും അറിയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇങ്ങനെ പരുവപ്പെടുത്തും. ആ പരുവപ്പെടുത്തുന്ന ആസൂത്രണ പ്രക്രിയയാണ് നമ്മൾ ചിന്തയായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ചിന്തയിൽ ഇവയെല്ലാം വരും, ഓർമ്മകൾ വരും, ശീലങ്ങൾ വരും, വിശ്വാസങ്ങൾ വരും, ഇപ്പോൾ എന്താണ് വേണ്ടതെന്നുള്ളത് വരും, ഇത് അതല്ലല്ലോ അത് ഇതല്ലോ അല്ലോ എന്ന രീതിയിലുള്ള ആ ഒരു ചേർ മറ്റേ പരസ്പരം കോർത്തിണക്കാനുള്ള ഒരു ശ്രമം, അതാണ് ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിന്ത എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സ്വാധീനിക്കപ്പെടുന്നത് ആന്തരിക സ്മൃതികളുടെ അല്ലെങ്കിൽ വിശ്വാസ പ്രമാണ, ആന്തരിക സ്മൃതികളും വിശ്വാസങ്ങളും ഒന്നല്ല, പക്ഷെ അവ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ അവയുമായിട്ട്, ആ ആന്തരിക വിശ്വാസങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്, ഡയറക്ട്ലി കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ രീതിശാസ്ത്രങ്ങളുണ്ടല്ലോ, നമ്മൾ സമീപിക്കുന്ന രീതി, കൈകാര്യം ചെയ്യുന്ന രീതി, വിശകലനം ചെയ്യുന്ന ആ രീതിശാസ്ത്രങ്ങൾ, ഇവ ശീലങ്ങളായിട്ടാണ് നിൽക്കുന്നത്. ഇവയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ചിന്തയുണ്ടാകുന്നത്. അപ്പോൾ ഇവയുമായിട്ട് ഡയറക്റ്റായിട്ട് കണക്റ്റ് ആയ ഒരു ചിന്തയായതുകൊണ്ട് തന്നെ ആ ചിന്തയ്ക്ക് ഇതിന്റെ സ്വാധീനം ഉണ്ടാവും. ഉപബോധത്തിൽ എന്ത് ചിത്രമാണോ ഉള്ളത് അതിന്റെ സ്വാധീനം ഉണ്ടാവും. അതുപോലെ തന്നെ ചിന്ത ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പൊരുത്തമാക്കാൻ വേണ്ടിയാണ്. അപ്പോ ഈ പൊരുത്തമാകൽ എന്നുള്ള പ്രക്രിയ കൊണ്ട് തീരുന്നോ നമ്മൾ? ഇല്ല. പൊരുത്തമാകണമെങ്കിൽ പൊരുത്തമാകലിന്റെ ഒരു ഒരു പ്രക്രിയ നടക്കണം. ആ പ്രക്രിയയാണ് നമ്മൾ കർമ്മം എന്ന് പറയുന്നത്. ഈ കർമ്മം എന്ന് പറയുന്നത് പ്രകട മനസ്സിന്റെ ഒരു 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 പ്രക്രിയയാണ്. നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രകട മനസ്സിൽ നിന്ന് കർമ്മങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ കർമ്മങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളെ നമ്മൾ പ്രകടിപ്പിക്കുന്നത്.
പ്രകടിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവങ്ങൾ മാത്രമല്ല, ഇന്ദ്രിയങ്ങൾ എന്തും ഉപയോഗിക്കാം. ശിരസ്, കയ്യ്, കാല്, എന്തും ഉപയോഗിക്കാം. ആ എന്തുപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം പ്രകടമാക്കുന്നത്. അപ്പൊ ഈ കർമ്മങ്ങളെ പ്രകടമാക്കുന്നത് പ്രകട മനസ്സിലാണ്. അതിനെ സ്വാധീനിക്കുന്നത് എന്താണ്? എങ്ങനെ പ്രകടമാക്കണം, എത്ര പ്രകടമാക്കണം, എവിടെ പ്രകടമാക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് ചിന്തയാണ്. ഈ ചിന്തയ്ക്ക് ഇതെല്ലാം ഇട്ടുകൊടുക്കുന്നത് എവിടെയാണ്? ഉപബോധത്തിലും അവബോധത്തിലുമാണ്. അപ്പോ ഉപബോധത്തിന്റെയും അവബോധത്തിന്റെയും പ്രതിഫലനമാണ് ചിന്ത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചലനങ്ങൾ എന്ന് പറയുന്നത്, നമ്മുടെ ഓരോ ആക്ഷൻ എന്ന് പറയുന്നതും നമ്മുടെ ചിന്തയുടെ പ്രതിഫലനവുമാണ്. അപ്പോ ചിന്തിക്കുന്നത് എന്താണോ അത് നമ്മുടെ പ്രകടനത്തിൽ ഉണ്ടാകും. എന്ത് ചിന്തിച്ചാലും അത് പ്രകടനത്തിൽ ഉണ്ടാവും. പക്ഷെ ജീവിതത്തിന്റെ പരിചയം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് അതേപോലെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിന്തകളെ ഒരു പരിധിവരെ മറച്ചു വെച്ചുകൊണ്ട് പെരുമാറാൻ നമുക്കാവും. നമുക്ക് നമ്മൾ ഉള്ളിൽ തോന്നുന്നത് മുഴുവൻ വിളിച്ചു പറയേണ്ടതില്ല എന്ന പാകം നമുക്ക് വന്നിട്ടുണ്ട്. ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കാലത്ത്, ക്ലാസ്സുകളിൽ പഠിക്കുന്ന വെച്ചാൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ പിയർ ഗ്രൂപ്പുമായിട്ടുള്ളൊരു ബന്ധമുണ്ടാവും, കൂടുതൽ ആളുകളുമായിട്ട് ഇന്ററാക്ഷൻ ഉണ്ടാവും. അപ്പൊ ആ ആ ഒരു വസ്തുത എടുക്കുകയാണെങ്കിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഇടപെടലിന്റെ ഒരു രീതിശാസ്ത്രം നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ എനിക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞാൽ അവിടെ തട്ടലുണ്ടാവും, തട്ടലുണ്ടാവുമ്പോൾ അത് പ്രശ്നമുണ്ടാവും, പ്രക്ഷുബ്ധതയുണ്ടാവും, എന്റെ സമാധാനം പോകും എന്ന തിരിച്ചറിവ് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന രീതിയിലെല്ലാം പെരുമാറുക എന്നുള്ള പരിപാടി നമ്മൾ പതുക്കെ ഒഴിവാക്കും. അപ്പോ പരിശീലനം ലഭിച്ചവർ ആണെങ്കിൽ മാത്രമാണ് ഈ പാകപ്പെടുത്തിയുള്ളൊരു പെരുമാറ്റം ഉണ്ടാവുക. പരിശീലനം ലഭിച്ചവരല്ലെങ്കിൽ, ഇങ്ങനെയുള്ള പരിശീലനം ലഭിച്ചിട്ടില്ല, ഇപ്പൊ ഹോം സ്കൂളിൽ വളർന്ന ഒരു കുട്ടി, ഹോം സ്കൂളിങ്ങിലൂടെ സ്കൂളിലൊന്നും പോകാതെ വളർന്ന കുട്ടി, അധികം പബ്ലിക് ഇന്ററാക്ഷൻ ഇല്ലാത്തൊരു കുട്ടി, ആ കുട്ടി വളർന്നു വരുന്ന സമയത്ത് ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ നമുക്ക് കാണാനാവും. അയാളുടെ ശരീരചലനത്തിൽ, അയാളുടെ വചനങ്ങളിൽ, അയാളുടെ നോട്ടത്തിൽ, അയാൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ, അവരുടെ മറ്റേ വാക്യങ്ങളുടെ ഘടനയിൽ ഒക്കെ നമുക്ക് കാണാനാവും അയാൾ പരിശീലനം ലഭിച്ചതാണ്. പരിശീലനം ലഭിക്കുക എന്ന് വെച്ചാൽ എന്താ? പാകം വരിക, പാകം വന്നിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ പരിശീലനം ലഭിച്ചിട്ടുള്ള ഒരാളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചിന്ത ആയിരിക്കില്ല, ചിന്തിക്കുന്ന മുഴുവൻ കാര്യങ്ങൾ അതേപോലെ പ്രതിഫലിപ്പിക്കില്ല. അവരെ പരിസരത്തിനനുസരിച്ചാണ് പ്രതിഫലിപ്പിക്കുക. പരിശീലനം ലഭിച്ചിട്ടില്ല അല്ലെങ്കിൽ ലഭിച്ച പരിശീലനം മതിയായില്ല എന്നുള്ളവരാണെങ്കിലോ അവരെന്ത് ചിന്തിച്ചാലും അത് ശരീരചലനങ്ങൾ പ്രതിഫലിക്കും. ആരെന്ത് ചെയ്താലും അവരുടെ ചിന്തയുടെ ഒരു സ്വാധീനം അവരുടെ പെരുമാറ്റത്തിലുണ്ടാവും. അത് പരിശീലനം ലഭിച്ചവരാണെങ്കിൽ അതിനൊരു മിതത്വം വരും. പരിശീലനം ലഭിച്ചിട്ടില്ലെങ്കിൽ അത് അതേ ആ റോ ആയിട്ടായിരിക്കും പെരുമാറുക. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെരുമാറ്റം എന്ന് പറയുന്നത് മറ്റൊരാളുടെ പെരുമാറ്റം, മറ്റൊരാൾ എന്നോട് പെരുമാറുന്നു, ആ പെരുമാറുന്ന പെരുമാറ്റം എന്ന് പറയുന്നത് എന്നോട് അഭിമുഖമായിരിക്കുമ്പോൾ അത് എന്നോട് പൊരുത്തമായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് അതുമായിട്ട് പൊരുത്തമാകാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പെരുമാറ്റത്തെ ഞാൻ സ്വീകരിക്കണമെന്നില്ല.
എന്നോട് അനുചിതമായ ഒരു പെരുമാറ്റം വരുന്നെങ്കിൽ ഞാനതിനെ പൂർണ്ണമായിട്ടും റിജക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരാൾ എന്നോട് പെരുമാറുന്ന സമയത്ത് അത് ഉചിതമായിരിക്കണം. അങ്ങനെയാകുമ്പോൾ ഞാൻ അതിനെ അക്സെപ്റ്റ് ചെയ്യും, എനിക്കതിനോട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ല. അത് ശുഭമായിരിക്കണം, അത് നല്ല രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് വരുന്ന അതായിരിക്കണം. അപ്പോഴാണ് എനിക്കത് സ്വീകരിക്കാൻ കഴിയുക. അതുപോലെ ഞാൻ പെരുമാറുന്ന സമയത്ത് നിങ്ങൾക്ക് ഉചിതവും ശുഭവുമായ പെരുമാറ്റമാണെങ്കിൽ മാത്രമേ സ്വീകരിക്കാൻ കഴിയൂ. ഇവിടുത്തെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. ആന്തരികമായിട്ടുള്ള അവസ്ഥയുടെ പ്രതിഫലനമാണ് ചിന്ത, ചിന്തയുടെ പ്രതിഫലനമാണ് പ്രകടനം അല്ലെങ്കിൽ പെരുമാറ്റം എന്ന് പറയുന്നത്. ഈ പെരുമാറ്റം ശുഭകരമാകണമെങ്കിൽ ചിന്ത ശുഭകരമായിരിക്കണം എന്നൊരു ഒരു വസ്തുതയുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ചിന്തയിൽ എന്ത് തന്നെ സംഭവിച്ചാലും പെരുമാറ്റം എന്ന് പറയുന്നതിന് പാകത്തിലുള്ള ഒരു ചിന്ത കൂടെ, ഒരു അധിക ചിന്ത കൂടെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. ഇവിടെ ഇങ്ങനെ പറയാവൂ, ഇതുപോലെ ചെയ്യാവൂ എന്ന ഒരു മിതത്വം, ഒരു പാകപ്പെടുത്തൽ ഇവിടെ ചിന്തയുടെ മണ്ഡലത്തിൽ ഉണ്ടാകണം. അതിന് പരിശീലനം തന്നെ വേണ്ടി വരും. ആ പരിശീലനം കൊണ്ടാണ് നമുക്ക് നല്ല രീതിയിൽ പെരുമാറാനാവുക. നല്ല രീതിയിൽ പെരുമാറാനാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പരിസരത്തോട് ചേർന്ന് നിൽക്കാനാവും. ഇപ്പൊ കുടുംബത്തിൽ നമ്മുടെ ഇണയോട് നമ്മൾ നല്ല രീതിയിൽ പെരുമാറിയാൽ ഇണയ്ക്ക് നമ്മളോട് ചേർന്ന് നിൽക്കാനാവും. നമ്മുടെ മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് നല്ല രീതിയിൽ പെരുമാറിയാൽ അവർക്ക് നമ്മളോട് ചേർന്ന് നിൽക്കാനാകും. നമ്മൾ പെരുമാറുന്നത് പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് കിട്ടുന്ന തട്ടും തൊടിയും വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ പെരുമാറാൻ, നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ ചിന്ത എന്താണ്, ചിന്തയുടെ പ്രതിഫലനം പെരുമാറ്റത്തിൽ ഉണ്ടാകും. നമ്മൾ എത്ര തന്നെ പാകപ്പെട്ടാലും നമ്മുടെ ചിന്തയുടെ ഒരു പ്രതിഫലനം അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ശരീരത്തിന്, അവരുടെ ശരീര ബോധത്തിന് ഈ കാര്യത്തെ സെൻസ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. നമുക്ക് ഒരാളുടെ വെറുപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെറുപ്പിനെ ചിരിയോടുകൂടി അവതരിപ്പിച്ചാലും, മമ്മൂട്ടി ചില സിനിമയിൽ ചിരിക്കുന്നത് പോലെ ആ ചിരിക്കുന്നു എന്ന് കാണിച്ചിട്ട് വളരെ മറ്റേ ചിരിയില്ല അതിനകത്ത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലുള്ള ചിരിയുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും, ശരി, പട്ടിക്ക് മനസ്സിലാവും, പൂച്ചയ്ക്ക് മനസ്സിലാവും, പിന്നെയാണ് മനുഷ്യർക്ക് മനസ്സിലാവാത്തത്. അപ്പോ ആ രീതിയിൽ പെരുമാറാൻ നമുക്ക് കഴിയണം. കഴിയണമെങ്കിൽ നമ്മുടെ അകത്ത് അതിനനുസരിച്ചുള്ളൊരു ചിന്തയുണ്ട്. ആ അതല്ല നമുക്ക് ഫേക്ക് ചെയ്യാം, നമുക്ക് നമ്മൾ ഉള്ളിലൊന്ന് ചിന്തിക്കുകയും വേറൊന്നായിട്ട് പെരുമാറുകയും ചെയ്യാം. പക്ഷെ ശരിയായ രീതിയിൽ ആ പെരുമാറ്റം പോകണമെന്നുണ്ടെങ്കിൽ അതിന് അനുസരിച്ചുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടായേ മതിയാകും. ആ ചിന്ത ഉണ്ടാകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ശീലങ്ങളും ഓർമ്മകളും ഉണ്ടാകണം. അപ്പൊ ഇത്രയേറെ കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് ശരിയായ രീതിയിൽ, ശുഭകരമായ രീതിയിൽ നമുക്ക് പെരുമാറാൻ കഴിയുക. നല്ല രീതിയിൽ പെരുമാറാൻ കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ പ്രതിമനസ്സിൽ നിന്ന് നമുക്കുണ്ടാവുകയും ചെയ്യും. അപ്പോ ശ്രദ്ധിക്കുക, നമ്മുടെ ഓരോ പെരുമാറ്റവും നമ്മുടെ ചിന്തയുടെ പ്രതിഫലനമാണ്. നല്ല ചിന്തയുണ്ടെങ്കിൽ നല്ല നല്ല പെരുമാറ്റമുണ്ടാവും. നല്ല പെരുമാറ്റമുണ്ടെങ്കിൽ നല്ല അനുഭവങ്ങളും ഉണ്ടാകും. നല്ല ചിന്തയുണ്ടാകണമെങ്കിൽ നല്ല ഓർമ്മകളും നല്ല ശേഷികളും നല്ല ശീലങ്ങളും ഉണ്ടാകണം. നമ്മൾ എത്ര തന്നെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാലും ഇതിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് മാറ്റം വരുത്താൻ കഴിയില്ല. അപ്പോ നമ്മൾ ഇത് എല്ലാം ഭംഗിയാക്കി മാറ്റാൻ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. എങ്കിലാണ് ജീവിതാരോഗ്യം ഭംഗിയായി സംഭവിക്കുക.
ഈ ഓർമ്മകളിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.